ഫലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കണം, അതിന് ഇറാന് കൂടി സഹകരിക്കണമെന്ന് Saudi Arabia. World Economic Forum റിയാദിൽ നടക്കുന്ന വളരെ പ്രാധാന്യമുള്ള മീറ്റിംഗിന്റെ ഇടയിലാണ് സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രി ഈ ഒരു അഭിപ്രായം മുന്നോട്ട് വെച്ചത്. എന്താണ് ഇതിൻ്റെ അകത്തുള്ള രാഷ്ട്രീയം? എന്താണ് സൗദി അറേബ്യ ഉദ്ദേശിക്കുന്നത്? എന്തുകൊണ്ട് ഇറാൻ സഹകരിക്കുന്നില്ല? ഈ വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, ഏതൊരു യുദ്ധത്തിന്റെ പിന്നിലും കൃത്യവും വ്യക്തവുമായിരിക്കുന്ന ഒരു പൊളിറ്റിക്സ്, രാഷ്ട്രീയ രീതികളും നിലപാടുകളും ഉണ്ടാവും. വ്യക്തികൾക്ക് മാത്രമല്ല, രാജ്യത്തിനുണ്ടാവും, ഭരണാധികാരികൾക്കുണ്ടാവും, അതോടൊപ്പം തന്നെ ലോകത്തിനുണ്ടാവും. ചിലത് അത് പ്രകടിപ്പിക്കും, ചിലത് അഭിപ്രായ സമന്വയമില്ലാത്ത രീതിയിൽ അങ്ങനെ നിൽക്കും, ചിലതൊക്കെ സമന്വയത്തിൽ ഏർപ്പെടുത്തും. ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ നീക്കുപോക്കുകളൊക്കെ ഉള്ളത്. കുവൈറ്റും ഇറാഖും തമ്മിൽ യുദ്ധം നടക്കുന്ന സമയത്ത് നമ്മൾക്ക് നമ്മുടേതായിരിക്കുന്ന ഒരു നിലപാടുണ്ട്, ശരിയാണോ തെറ്റാണോ എന്നുള്ളതൊക്കെ. ആശയപരമായ രീതിയിൽ അല്ലെങ്കിൽ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യക്കാരായിരിക്കുന്ന ആളുകൾ മുഴുവനും ഈ കുവൈറ്റിനോടൊപ്പമാണ് നിന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ 1,75,000-ത്തോളം ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന കാലമായിരുന്നത്. 1.25, 1.75 അതിനിടയിലാണ് പറയുന്നത്. അത്രയും ആളുകൾക്ക് അല്ലെങ്കിൽ അത്രയും കുടുംബത്തിന് ഭക്ഷണം നൽകുന്ന കുവൈറ്റ് എന്ന് പറയുന്ന രാജ്യത്തോടൊപ്പം നമ്മുടെ രാജ്യത്തിലെ ജനങ്ങൾ നിന്നിട്ടുണ്ടെങ്കിൽ അത് തെറ്റു പറയാൻ പറ്റില്ല. ഇറാഖ് എന്ന് പറയുന്ന രാജ്യം അത്രയൊന്നും നമ്മൾക്ക് സാമ്പത്തികപരമായ രീതിയിൽ സഹായം നൽകിയ രാജ്യമല്ല എന്ന് നമുക്കറിയാം. ഇന്ത്യക്കാർ എത്ര പേർ ഇപ്പോഴും ഇറാഖിൽ ജോലി ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് ഗൂഗിൾ വഴിയൊക്കെ സെർച്ച് ചെയ്താൽ നമുക്ക് അറിയാൻ വേണ്ടി പറ്റുന്നതാണ്. ഏകദേശമൊക്കെ വളരെ കുറവാണ്. ഇന്ന് കുവൈറ്റിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരുടെ എണ്ണം ഏകദേശം 10 ലക്ഷമാണ്. അപ്പോൾ നമ്മൾ കടപ്പോടെ തീർച്ചയായിട്ടും കുവൈറ്റിനോടാണ് ഉണ്ടാവുക. എന്നാൽ ഇറാഖിന് നേരെ അമേരിക്ക നടത്തിയ ആക്രമണം അത് നമ്മൾക്ക് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. അപ്പൊ നമ്മൾക്ക് അതിൻ്റെതായിരിക്കുന്ന ഒരു നിലപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്ന വിഷയം, ലോകത്ത് ഏതെങ്കിലും രാജ്യത്ത് എന്തെങ്കിലും വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്തും മലയാളികൾക്കും അല്ലെങ്കിൽ ഇന്ത്യക്കാർക്കൊക്കെ തങ്ങളുടേതായിരിക്കുന്ന ഒരു നിലപാടുകളും അഭിപ്രായങ്ങളും ഉണ്ടാവും. മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് നമ്മൾ തിരിയുന്ന സമയത്ത് അതിൻ്റെ രാഷ്ട്രീയപരമായിരിക്കുന്ന സ്ഥിതികളും അങ്ങനെ തന്നെയാണ്. ഇതിന് കൃത്യം വ്യക്തമായിരിക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. ഇപ്പം നടക്കുന്ന വേൾഡ് എക്കണോമിക് ഫോറം എന്ന് പറഞ്ഞാൽ ഈ വിഷയത്തിൽ ഇങ്ങനൊരു ഫോറം സംഘടിപ്പിക്കാൻ തന്നെ പ്രധാനമായിരിക്കുന്ന കാര്യം പലസ്തീൻ വിഷയം ചർച്ച ചെയ്തുകൊണ്ട് അതിന് രമ്യമായിരിക്കുന്ന ഒരു പരിഹാരം ഉണ്ടാക്കുക എന്ന് തന്നെയാണ് ഉദ്ദേശം. പലസ്തീന്റെ ഐക്യത്തിന് വേണ്ടി ഞങ്ങളൊരു മീറ്റിംഗ് വിളിച്ചു ചേർക്കുന്നു എന്ന് പറഞ്ഞാൽ വലിയ പ്രാധാന്യമൊന്നും നൽകില്ല. പ്രത്യേകിച്ച് അറബ് രാജ്യമാകുന്ന സമയത്ത് ഒരുപാട് മീറ്റിംഗ് ഇതിന്റെ മുൻപ് കഴിഞ്ഞതാണ്, ഒരുപാട് സംഗമങ്ങൾ സംഘടിപ്പിച്ചതാണ്, ഒരുപാട് ഉച്ചകോടി ചേർന്നതാണ്. ഒരു ഗുണം ഉണ്ടായിട്ടില്ല. മാത്രമല്ല, അതൊരു പ്രഹസനമായിട്ട് അവസാനം പിരിയുന്ന രീതിയിലാണ് മീഡിയകളൊക്കെ അതിനെ വിലയിരുത്തുകയും ചെയ്യാറുള്ളത്. വലിയ ഗൗരവത്തിലും വലിയ പ്രാധാന്യമൊക്കെ ആദ്യമൊക്കെ ഉണ്ടാവും. എന്നാൽ പിരിഞ്ഞു പോകുന്ന സമയത്ത് ഇത് എവിടെ എത്താൻ പറ്റില്ല, അല്ലെ എവിടെയും എത്തിയിട്ടില്ല എന്നൊരു സ്ഥിതി വിശേഷമാണ് ഉണ്ടാവാറുള്ളത് എന്നതിനാൽ വലിയ പ്രാധാന്യം കിട്ടില്ല. അപ്പൊ ഇപ്പോ വേൾഡ് എക്കണോമിക്കൽ ഫോറം സാമ്പത്തികപരമായിരിക്കുന്ന മിഡിൽ ഈസ്റ്റിന്റെ അവസ്ഥകളും സാഹചര്യങ്ങളും തുടർന്ന് ഭാവിയിൽ ഇത് എത്രത്തോളം ബാധിക്കുമെന്നുള്ളതും ഈ നിലവിലെ ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക സ്ഥിതിവിശേഷം എന്താണ് എന്നുള്ളതും ഇനി ഇങ്ങനെ മുന്നോട്ട് പോയാൽ എങ്ങനെ ഇത് അതിജീവിക്കാൻ പറ്റും എന്നതിനെക്കുറിച്ചൊക്കെ വിശാലമായിരിക്കുന്ന ചർച്ചയാണ് അവിടെ നടത്തിയത്. അതോടനുബന്ധിച്ച് ഫലസ്തീൻ പ്രസിഡന്റായിരിക്കുന്ന മഹ്മൂദ് അബ്ബാസിനെ അതിലേക്ക് വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം അതിൻ്റെതായിരിക്കുന്ന നിലപാട് പറഞ്ഞതിൽ വളരെ പ്രാധാന്യമായിരിക്കുന്ന ഒരു അഭിപ്രായം മുന്നോട്ട് വെച്ചത് യുദ്ധം അവസാനിപ്പിക്കാൻ, പാലസ്തീനുമായിട്ടുള്ള ഏറ്റുമുട്ടൽ തീർക്കാൻ അമേരിക്കക്കല്ലാതെ മറ്റു രാജ്യത്തിനും കഴിയില്ല, എല്ലാവിധ സഹായം നൽകുന്ന അവരാണ് എന്ന് യഥാർത്ഥത്തിൽ പാലസ്തീന്റെ പ്രസിഡന്റ് പറയാതെ പറയുകയാണ്. അങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല എന്ന് മാത്രം. കാരണം പാലസ്തീനും അമേരിക്കയും തമ്മിലൊക്കെ നല്ല ബന്ധമാണ്. ഇവിടെ വന്ന വിഷയമെന്ന് പറഞ്ഞാൽ ആന്റണി ബ്ലിങ്കൻ സൗദി അറേബ്യയിലെത്തി, സൗദി അറേബ്യയിൽ മീറ്റിംഗിൽ പങ്കെടുത്തു. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വലിയ ചർച്ച നടത്തി. അവിടെയൊക്കെ ഉരുത്തിരിഞ്ഞിരിക്കുന്ന പ്രാധാന്യമായിരിക്കുന്ന വിഷയമെന്ന് പറഞ്ഞത് പാലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കുക എന്നുള്ളതാണ്. ഫലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാവാൻ വേണ്ടിയിട്ട് പരമാവധി പങ്കെടുത്ത രാജ്യങ്ങളുടെ മുഴുവൻ പിന്തുണയുണ്ട്. ഒരു പരിധി പറഞ്ഞാൽ അമേരിക്കയുടെ പിന്തുണയുണ്ട്. ആന്റണി ബ്ലിങ്കൻ ഈ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് എതിർത്ത് എന്തെങ്കിലും സംസാരിച്ചതായിട്ടുള്ള ഒരു റിപ്പോർട്ടും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അപ്പൊ അദ്ദേഹം അതിന് താല്പര്യമാണ്. പിന്നീട് ഇസ്രായേലിലേക്ക് മടങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ ഇവിടെ സ്വതന്ത്ര രാഷ്ട്രം ഫലസ്തീൻ ഉണ്ടാവുക എന്നുള്ളതിന്റെ ആശയം ആദ്യമായിട്ട് ഈ മീറ്റിംഗിൽ, ഈ എക്കണോമിക്കൽ ഫോറത്തിൽ പറഞ്ഞ സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രിയാണ്. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞു ഇറാൻ ഇതിന് സഹകരിക്കണം എന്നുള്ളത്. എന്താണ് ഇറാന്റെ സഹകരണം, പാലസ്തീനുമായിട്ടുള്ള ബന്ധം എന്നതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് ചർച്ച ചെയ്യേണ്ടതുണ്ട്. വളരെ സജീവമായ രീതിയിൽ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട, പലസ്തീൻ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഗൗരവപരമായിരിക്കുന്ന ഒരു ചർച്ച നടക്കുന്ന ഒരു 10ഓ 20ഓ കൊല്ലം അതിനിടയിലാണ് എന്ന് പറയാൻ പറ്റും. മുൻപ് 75 വർഷം മുമ്പേ തന്നെ പലസ്തീൻ പോരാട്ടം തുടങ്ങിയിട്ടുണ്ട്. അവിടെ മരണങ്ങളും ദുരിതങ്ങളും ദുരന്തങ്ങളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും തലമുറ തലമുറയായിട്ട് പലസ്തീനികൾ അനുഭവിച്ചു വരുന്നുണ്ട്. ലോകത്തിനതറിയാം. ലോകം അത് കണ്ണും പൂട്ടി നിൽക്കുന്നു. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അറബ് രാജ്യങ്ങൾക്ക് പ്രത്യേകിച്ച് വലിയ പരാതിയൊന്നും ഇല്ല എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് സൗദി അറേബ്യ ഫലസ്തീന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കണിശമായിരിക്കുന്ന ഒരു നിലപാടൊന്നും ലോകത്തോട് പറഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ കാണാൻ വേണ്ടി പറ്റും. ഒരു പക്ഷേ അതിന് അവർക്ക് അവരുടേതായിരിക്കുന്ന രാഷ്ട്രീയപരമായിരിക്കുന്ന എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാവാം.
സജീവമായിരിക്കുന്ന ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാവുന്നത് യാസർ അറഫാത്തിന്റെ മരണശേഷമാണ്. വളരെ സജീവമായ രീതിയിൽ മറ്റുള്ള രാജ്യങ്ങളും കൂടി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നത്. യാസർ അറഫാത്തിന്റെ മരണം എന്ന് പറയുന്നത് അത് കൊലപാതകമാണ് എന്ന് പിന്നീട് പലസ്തീൻ അതോറിറ്റി തന്നെ ആരോപിച്ചു. അദ്ദേഹത്തിന്റെ അടിവസ്ത്രത്തിൽ പ്ലൂട്ടോണിയം വിഷവാതകം വെച്ചിട്ടുണ്ട്, അങ്ങനെയാണ് മരണം സംഭവിച്ചത്. മാത്രമല്ല, ഫ്രാൻസിൽ വെച്ച് അറഫാത്തിനെ ചികിത്സിച്ചത് ജൂത ഡോക്ടർമാരായിരുന്നു. അങ്ങനെ പോകുന്നതിന്റെ റൂട്ടുകളൊക്കെ പറഞ്ഞു വരുന്ന കാര്യം, ഫലസ്തീൻ സ്വാതന്ത്ര്യമാവരുത് എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഫലസ്തീന്റെ സ്വാതന്ത്ര്യം ഒരു ചർച്ചയാവാതിരിക്കാൻ അറബ് രാജ്യങ്ങൾ വലിയ ശ്രദ്ധ എല്ലാ കാലത്തും വെച്ചിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായ രീതിയിലുള്ള അനുഭവങ്ങളാണ് ഫലസ്തീനുകൾ അനുഭവിച്ചു വരുന്നത്. ഇസ്രായേലിനോടും അതോട് പ്രത്യേകിച്ച് അമേരിക്കയോടൊക്കെ വലിയ താല്പര്യം അറബ് രാജ്യങ്ങൾക്കുണ്ടായിരുന്നു. ഒക്ടോബർ 7-ാം തീയതി ഈ സംഭവങ്ങളും ഈ ചരിത്രങ്ങളൊക്കെ കീമേൽ മറിഞ്ഞു, അട്ടിമറിഞ്ഞു. വലിയ രീതിയിലുള്ള വിപ്ലവം ലോകത്ത് നടന്ന ദിവസമായി ഒക്ടോബർ 7-നെ ലോകം അടയാളപ്പെടുത്തി. അത് പോരാടിയിരിക്കുന്ന ഗസയുടെ പ്രത്യേകപരമായിരിക്കുന്ന ഒരു പ്രദേശത്തുള്ള ഹമാസ് എന്ന് പറയുന്ന ഒരു സൈനിക ട്രൂപ്പ് ലോകത്തിലെ ശക്തി രാജ്യമായിരിക്കുന്ന ഇസ്രായേലിന് നേരെ നിരന്തരം ആക്രമണം നടത്തി, അല്ലെ അക്രമത്തിന്റെ പെരുമ അയച്ചു വിട്ടു എന്നാണ് അന്നത്തെ മീഡിയകളൊക്കെ ഇതിന് ഹെഡ്ലൈൻ നൽകിയിരിക്കുന്നത്. മാത്രവുമല്ല, അവിടെ 1200ഓളം ആളുകൾ ഈ അക്രമത്തിൽ കൊല്ലപ്പെട്ടു. 200-ലധികം ആളുകളെ ബന്ദികളായി പിടിച്ചു കൊണ്ടുപോന്നു. ഇതൊക്കെ ചെയ്യുന്നത് ഒരു പ്രത്യേകപരമായിരിക്കുന്ന ഒരു സൈനിക ട്രൂപ്പാണ് എന്ന് പറഞ്ഞ സമയത്ത് ലോകം ഞെട്ടിപ്പോയി. ഇവിടെ ഈ വിഷയം ഇങ്ങനെ വന്നത് എന്തുകൊണ്ട് എന്നുള്ളത് പിന്നീട് പഠിക്കുകയാണ്. സംഭവം ഇസ്രായേൽ പ്രത്യാക്രമണം നടക്കുന്നു, ആയുധങ്ങൾ സംഘടിപ്പിക്കുന്നു, അമേരിക്ക അടങ്ങുന്ന രാജ്യങ്ങളൊക്കെ അവർക്ക് ആയുധം നൽകുന്നു, അതൊക്കെ അതിന്റെ മറ്റൊരു വശം. പക്ഷെ ഇത്രയും ശക്തമായിരിക്കുന്ന ഒരു ആക്രമണം ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടാവാൻ അതിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള ഒരു പഠനത്തിന്റെ ഭാഗമായിട്ടാണ് ഇറാനിലേക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പിന്നിൽ ഇറാനാണ് എന്നുള്ളത്. ഇറാന്റെ ആധിപത്യം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇറാന്റെ മുന്നേറ്റം എന്ന് പറയുന്നത് പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം പിന്നീടുള്ള ദിവസങ്ങളിലൊക്കെ ശക്തമായിരിക്കുന്ന ഏറ്റുമുട്ടലുകൾ നമ്മൾ കണ്ടു. അത് ഒരു ഭാഗത്ത് മാത്രമല്ല, പല ഭാഗത്തും. അപ്പൊ ഇവിടെ മിഡിൽ ഈസ്റ്റിലുള്ള ആധിപത്യത്തിന്റെ മേലെ മേൽക്കോയ്മ നേടാൻ വേണ്ടി ഇറാൻ സാധിച്ചു എന്നുള്ള വലിയൊരു പ്രത്യേകതയുണ്ട്. ഈ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന്റെ അവസാനത്തെ വാക്ക് ഇറാനായി മാറിയതിലുള്ള വലിയ നീരസം യഥാർത്ഥത്തിൽ സൗദി അറേബ്യക്കുണ്ട്. ഫലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വളരെ പ്രാധാന്യമായിരിക്കുന്ന ചർച്ചകൾ എല്ലാ കാലത്തും ഉണ്ടായിരുന്നത് സൗദി അറേബ്യയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇന്നതില്ല. അതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ വേണ്ടി വന്നാൽ തങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കും എന്ന് ഇറാൻ തെളിയിക്കുകയും ചെയ്തു.
എന്നുള്ളിടത്താണ് വലിയ പ്രതിസന്ധി ഇവിടെ രൂപീകരിക്കുന്നത്. അപ്പോൾ ഇറാനെ മാറ്റി നിർത്തിക്കൊണ്ട് അവിടെ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരു രൂപീകരണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അപ്രായോഗികമാണ്. കാരണം 948-ൽ ഇസ്രായേൽ സ്വതന്ത്രമാകുന്നു. 48-ൽ തന്നെ ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. ഈ ആക്രമണം ഉണ്ടാവാൻ വേണ്ടി രാജ്യങ്ങൾ സംഘടിക്കുന്നു. അതിൽ ജോർദാനും ഈജിപ്തും സിറിയയും അടങ്ങുന്ന അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു. ഇസ്ലാമിക് റിപ്പബ്ലിക്കായിരിക്കുന്ന ഗൾഫ് രാജ്യങ്ങളൊന്നും അന്ന് പങ്കെടുത്തിട്ടില്ല. 967-ൽ 6 ദിനം നീണ്ടു നടന്ന ഒരു മഹായുദ്ധം നടന്നു. അതിൽ 6 രാജ്യങ്ങൾ പങ്കെടുത്തു. അതിൽ ഇറാഖും ഇറാനുമുണ്ട്. ഏറ്റവും ഒടുവിലാണെങ്കിൽ പോലും അവിടെയും ഗൾഫ് രാജ്യത്തിന്റെ പേരില്ല. എന്നാൽ അവരുടെ സംസ്കാരം നോക്കുന്ന ഫാലസ്തീന്റെ സംസ്കാരവും അവരുടെ ഭാഷയും അവരുടെ ജീവിതവും ആ രീതികൾ മുഴുവനും അറേബ്യൻ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ്. എന്ന് വെച്ചാൽ സൗദി അറേബ്യയുടെ ഖത്തറിന്റെ ഒക്കെ ഭാഗമായിട്ടുള്ള രീതിയാണ് യഥാർത്ഥത്തിൽ എവിടെയുള്ളത്, ഈ ഫലസ്തീനിലുള്ളത്. അപ്പോൾ സഹകരിക്കേണ്ടത് അറബ് രാജ്യങ്ങളാണ്. അവരതിന് യാതൊരു തരത്തിലുള്ള സഹകരണം നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, ഏറെക്കുറെ ഫലസ്തീന് എതിരായിരിക്കുന്ന നിലപാടെടുത്തോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിലാണ് അവരുടെ സമീപനങ്ങളൊക്കെ പിൽക്കാലത്ത് ചരിത്രം രേഖപ്പെടുത്തുന്നത്. ഇവിടെയുള്ള ഒരു രീതി കാര്യങ്ങൾ എന്ന് പറയുന്നത് പിന്നീടുള്ള കാലഘട്ടം, പിന്നീട് നീണ്ടുപോയിരിക്കുന്ന ഒരുപാട് കാലഘട്ടത്തിലൊന്നും ഫലസ്തീൻ ഒരു ചർച്ചയിൽ വന്നിട്ടില്ല. ആ ചർച്ച തുടങ്ങുന്നത്, വളരെ സജീവമായിരിക്കുന്ന ചർച്ച ലോകാടിസ്ഥാനത്തിൽ തുടങ്ങുന്നത് ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷമാണ്. അതിനു മുൻപായി എബ്രോൺ കരാർ എന്ന് പറയുന്ന ഒരു സംവിധാനം അറബ് രാജ്യങ്ങളുമായി അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഉണ്ടാക്കിയതോടുകൂടി വലിയ രീതിയിലുള്ള വികസന വിപ്ലവങ്ങൾ യൂറോപ്പിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അറബ് രാജ്യങ്ങളിലൂടെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള തീരുമാനമുണ്ടായി. അതിലേറ്റവും പ്രധാന കക്ഷി ഇസ്രായേലായിട്ട് വന്നു എന്നുള്ളതാണ്. അപ്പോൾ പതിറ്റാണ്ടുകൾക്ക് ശേഷം, അല്ലെ, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം രൂപീകരിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് സൗദി അറേബ്യയുടെ പ്രതിനിധി ഇസ്രായേൽ സന്ദർശിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഇസ്രായേലിന്റെ പ്രതിനിധി സൗദി അറേബ്യ സന്ദർശിക്കുന്നത്. ഇത് മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഭയങ്കരമായിരിക്കുന്ന പ്രത്യാഘാതങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇറാൻ ഈ പരിപാടി തയ്യാറാക്കിയത് എന്ന അഭിപ്രായം പറയുന്നുണ്ട്. ഏതായിരുന്നാലും ഈ ഒക്ടോബർ 7-ാം തീയതി അക്രമത്തോടു കൂടി അവരുണ്ടാക്കി അവർ കെട്ടിയുയർത്തിയിരിക്കുന്ന എല്ലാ ഫലകങ്ങളും എല്ലാ ശീട്ട് കൊട്ടാരങ്ങളും തകർന്ന് താഴെ വീണു. അവിടെ ഇറാന് വലിയ രീതിയിലുള്ള ആധിപത്യം ഉണ്ടായി. ആ ആധിപത്യം ഇപ്പോഴും നിലനിൽക്കുന്നു. അപ്പോൾ ഞങ്ങൾ എന്ന് പറഞ്ഞത് അമേരിക്കയും സൗദി അറേബ്യയും തമ്മിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ഇന്നലെ ആന്റണി ബ്ലിങ്കൻ അടക്കം. അപ്പോൾ അവരൊരു ഏകോപനത്തിൽ ഉണ്ടാക്കുന്ന ശ്രമം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു രാജ്യ നിർമ്മാണം ഉണ്ടാക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചയിൽ ഇറാൻ സഹകരിക്കണം എന്ന് വെച്ചാൽ ഇറാൻ സഹകരിച്ചിട്ടില്ലെങ്കിൽ അവിടെ ഒന്നും നടക്കില്ല എന്നുള്ളത് മാത്രമാണ്. എന്നാൽ സൗദി അറേബ്യക്കും ഈ അമേരിക്കയും ചേർന്നുകൊണ്ട് അവിടെ രാജ്യം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുമോ? അതൊട്ട് സാധിക്കുകയില്ല. അങ്ങനത്തെ അവിടുത്തെ രാഷ്ട്രീയപരമായിരിക്കുന്ന പ്രതിസന്ധി എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റിന്റെ മേഖലയിൽ ഇറാൻ ഉണ്ടാക്കിയിരിക്കുന്ന ആധിപത്യം, ഭാഷാപരമായ രീതിയിലും സംസ്കാരപരമായ രീതിയിലൊക്കെ അകലങ്ങൾ പാലസ്തീനും അവരും തമ്മിലുണ്ട്. ഭാഷ സംസാരിക്കുന്ന ഇറാൻ സംസാരിക്കുന്ന ഇറാനിയൻ ഭാഷയാണ്, പലസ്തീൻ സംസാരിക്കുന്ന അറബ് ഭാഷയാണ്. അറബ് ഭാഷ അറിയുന്നവൻ ഇറാൻ അറിഞ്ഞോളണമെന്നില്ല, ഇറാൻ അറിയുന്നവർക്ക് അറബ് ഭാഷ അറിഞ്ഞോളണം. ഭാഷാപരമായി തന്നെ അകലമുണ്ട്. എന്നാൽ സൗദി അറേബ്യയുടെ അതേ ഭാഷയുടെ രീതിയാണ്, ശൈലിയാണ് യഥാർത്ഥത്തിൽ പാലസ്തീനുകളുടെ ഭാഷ എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങൾ മുഴുവനും അകന്നു നിന്നപ്പോൾ അകന്നു നിൽക്കുന്ന ഇറാൻ ചേർത്ത് പിടിച്ചു എന്നുള്ളതാണ് ഇന്നത്തെ യുദ്ധത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മിഡിൽ ഈസ്റ്റിലെ ഏത് രാജ്യം ആക്രമിക്കാൻ മാത്രം പാകത്തിൽ ഇറാനെ ഇറാൻ രൂപകൽപ്പന ചെയ്തു എന്നുള്ളിടത്ത് അറബ് രാജ്യങ്ങൾ ഭയപ്പെട്ടിരിക്കുന്നു എന്നതാണ് യഥാർത്ഥമായിരിക്കുന്ന ഇതിന്റെ വിഷയം. വേൾഡ് എക്കണോമിക് ഫോറം അതിൻ്റെ ഒരു വേദിയാവുന്നു. അതായത് തങ്ങൾക്കുള്ള നിലപാടുകൾ തുറന്നു പറയുന്ന ഒരു വേദി എന്ന് വെച്ചാൽ ഇറാൻ സഹകരിക്കണം, സഹകരിച്ചെങ്കിൽ മാത്രമേ ഇവിടെ ഒരു വിഷയത്തിന് പരിഹാരങ്ങൾ ഉണ്ടാവൂ. ഞങ്ങൾ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയാലും അത് ഹമാസ് സമ്മതിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇറാൻ അതിന് അംഗീകാരം നൽകണം എന്നിടത്തേക്ക് കാര്യം എത്തുന്നത് അവരുടെ ഉദ്ദേശ കാര്യങ്ങളിൽ നിന്നൊക്കെ വ്യതിചലിക്കപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ളതും, വേണ്ടി വന്നാൽ അമേരിക്കയെ ആക്രമിക്കാൻ പാകത്തിൽ ഇറാൻ സുസജ്ജമാണ് എന്ന് ഇറാൻ തന്നെ ലോകത്തിന് തെളിയിച്ചിരിക്കുന്നു പല ഘട്ടങ്ങളിലും എന്നൊരു ഭയപ്പാട് ഇവിടെ ഉണ്ടായിരിക്കുന്നു. ഇതിൽ കൃത്യവും വ്യക്തമായിരിക്കുന്ന രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിൽ ഊന്നിയിരിക്കുന്ന പ്രവൃത്തിയാണ് ചെയ്യുന്നത്. ഇറാനെ മാറ്റി നിർത്തിയിട്ട് മിഡിൽ ഈസ്റ്റ് മേഖലയിൽ വലിയ ആധിപത്യം അമേരിക്കക്കുണ്ടാക്കി അതിനോടനുബന്ധിച്ച് പാലസ്തീൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള തന്ത്രപരമായിരിക്കുന്ന ഒരു നീക്കം അമേരിക്ക നടത്തുന്ന സമയത്ത് അതിനോട് സൗദി അറേബ്യ അടങ്ങുന്ന അറബ് രാജ്യങ്ങൾ കൂട്ടുനിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ അത് ഇറാൻ ഒരിക്കലും അംഗീകരിക്കില്ല. അമേരിക്ക കുത്തുന്നിടത്ത് അല്ലെ അമേരിക്ക അഭിപ്രായം പറയുന്നത്, അതോടൊപ്പം തന്നെ ഇസ്രായേൽ പറയുന്ന അഭിപ്രായത്തെ അംഗീകരിക്കില്ലെന്ന് പല ഘട്ടങ്ങളിലും പറഞ്ഞതാണ്. ഭയപ്പെടുത്തിയിട്ട് കീഴ്പ്പെടുത്താൻ വേണ്ടി ഇറാനെ അമേരിക്കക്ക് സാധിക്കുകയില്ല എന്നുള്ളത് യഥാർത്ഥത്തിൽ അമേരിക്കക്ക് തന്നെ ബോധ്യപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് അവർ പറഞ്ഞത് ഇറാനുമായി നേരിട്ടുള്ള യുദ്ധത്തിന് തങ്ങളില്ല എന്നുള്ളത്. മനസ്സിലാക്കേണ്ട കാര്യം, ഇതിൽ കൃത്യം വ്യക്തവുമായിരിക്കുന്ന രാഷ്ട്രീയമുണ്ട് എല്ലാ രാജ്യങ്ങൾക്കും എന്നുള്ളതാണ്. എന്നാൽ ഇറാന്റെ രാഷ്ട്രീയമാണ് മികച്ചു നിൽക്കുന്നത്, അത് മാത്രമേ വിജയിക്കൂ എന്ന് നമ്മൾക്ക് ഈ കഴിഞ്ഞ 8 മാസം 6 മാസത്തിനിടയിൽ വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.